അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സ്പെഷ്യൽ എഗ് റോസ്റ്റാണ് കേട്ടോ.
അപ്പോൾ എഗ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതുപോലെ ഒരു പീസ് ബട്ടർ ബട്ടർ തന്നെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. അതിനായിട്ടാണ് കുറച്ച് ഓയിൽ കൂടെ നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, ഇതെല്ലാം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ അതിലോട്ട് സവോള ഇതുപോലെ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുക. സവോള കുറച്ചധികം തന്നെ ഇടണം കേട്ടോ, എന്നാലോ ഗ്രേവിക്ക് തിക്നെസ് ഉണ്ടായിരിക്കുള്ളൂ. ഒരു അഞ്ച് മീഡിയം സൈസ് സവോള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഒരു ബ്രൗണിഷ് ഷെയ്ഡ് വരുന്നവരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ സവോള അതുപോലെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് മൊരിഞ്ഞ് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു വലിയ തക്കാളി, അത് ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം വരെ എടുക്കാം, ഒരു മീഡിയം സൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം വരെ എടുക്കാം കേട്ടോ. പിന്നെ തക്കാളിയുടെയൊക്കെ പുളി അനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഒരു വലിയ തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ല സോഫ്റ്റായി വരുന്നവരെ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറി ലീവ്സ് കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി തീരെ പുളി കുറവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസ്, നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ, അതല്പം ആഡ് ചെയ്താൽ മതിയാവും കേട്ടോ. ഇനി ഇതുപോലെ നന്നായി സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഇനി മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം.
ആദ്യം തന്നെ ഒരു
ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും, അതായത് നോർമൽ ചില്ലി പൗഡറും, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, എരിവ് കുറവുള്ള മുളക് പൊടി, നല്ലൊരു കളറും കിട്ടും, അതും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സ്പൈസ് ലെവലൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പോൾ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഒരു സ്പൈസി ആയിട്ടുള്ള മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തന്നെ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഈ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഞാനൊരു മൂന്ന് മുട്ട ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിൽ അങ്ങനെ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് കുറച്ച് തിക്ക് കൺസിസ്റ്റൻസി, തിക്ക് ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വെള്ളം ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ റോസ്റ്റാണല്ലോ, അപ്പോൾ കുറച്ച് തിക്നെസ്സിൽ തന്നെ എടുക്കാം. ഞാനിവിടെ ഇതിലോട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ഇനി ഈ സമയം ഉപ്പും പുളിയും എരിവൊക്കെ നോക്കിയിട്ട് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഞാനിവിടെ സോൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഇടുന്ന പോലെ നോർമലായിട്ടുള്ള നിങ്ങളുടെ മെഷർമെൻറ്റിൽ തന്നെ ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ മുട്ടയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ മസാലയൊക്കെ ഇതിലോട്ടൊക്കെ ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഫൈനലായിട്ട് ഞാനിതുപോലെ ഒരു പീസ് ബട്ടർ കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് കവർ ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ്, അതിലും കൂടുതൽ വെക്കണ്ട, അങ്ങനെ ഒന്ന് ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. കുറച്ച് കൊറിയാൻഡർ ലീവ്സ് മല്ലിയില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതപ്പോൾ നമ്മുടെ ബട്ടർ എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എരിവും പുളിയും ഉപ്പും എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സോൾട്ടഡ് ബട്ടർ ആണെങ്കിൽ അതിനനുസരിച്ചൊന്ന് ശ്രദ്ധിച്ച് നിങ്ങളെപ്പോഴും ഉപ്പിടുക. എനിക്കിപ്പോൾ ഇവിടെ എരിവ്, പുളി, ഉപ്പ് എല്ലാം കറക്റ്റ് പാകത്തിനായിട്ടാണ്. വളരെ ടേസ്റ്റിയാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാത്തിനും പറ്റിയ നല്ല ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും അപ്പോൾ ഈ സ്പെഷ്യൽ ബട്ടർ എഗ് റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്സൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പികളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.